Hello, welcome back to Hizas World. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതാ ഇന്ന് ഞങ്ങളൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. എല്ലാവരും കൂടിയും കാക്കയും അതുപോലെ നാത്തൂനും പിന്നെ താത്തയും കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് നിസുവിൻ്റെ മുടിയൊന്ന് വെട്ടണം. അത് മാത്രമല്ല കേട്ടോ, വേറെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടിയായിട്ട് എല്ലാവരും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ നിസുവിൻ്റെ മുടി കുറച്ച് കാലമായിട്ടാണ് വെട്ടണം വെട്ടണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ സാഹചര്യം ഒത്തു വന്നത് ഇപ്പോഴാണ്. അപ്പോൾ പെട്ടെന്ന് കേളി ഹെയർ ആയതുകൊണ്ട് മുന്നിലേക്കൊന്നും അധികം കണ്ണുക്കോ അങ്ങനെയൊന്നും വരുന്നില്ല. പക്ഷേ ഇങ്ങനെ തിക്കായിട്ട് വളർന്നിട്ട് പെട്ടെന്ന് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ അതാ ഞങ്ങൾ എൽ ജിൻ്റെ ഷോറൂമിൽ കണ്ടാ പോയത്. നമ്മളെ വീട്ടിലത്തെ വാഷിംഗ് മെഷീന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങണം ഒക്കെ വിചാരിച്ചിട്ടൊന്ന് നോക്കാമെന്ന് കരുതിയിട്ട് എൽ ജിൻ്റെ ഷോറൂമിലേക്കാണ് പോയത്. അപ്പോൾ അതാ Nizu അവിടെ നന്നായിട്ട് ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മളിതാ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടാണ് നോക്കിയൊക്കെ സെറ്റാക്കി വെച്ചിട്ട്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത് നിസുവിൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ബ്യൂട്ടി പാർലർക്കാണ് കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് വേറൊരു ബ്യൂട്ടി പാർലർക്കാണ് പോവല് സാധാരണ. പക്ഷെ അന്ന് അത് ക്ലോസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്മാർട്ട് സിറ്റിൻ്റെ ഉള്ളിലുള്ള ഒരു ബ്യൂട്ടി പാർലർക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഇവർക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ Nizu ഭയങ്കര സീനായിരുന്നു കേട്ടോ, വെട്ടാനേ അയക്കുന്നില്ലായിരുന്നു. കുറേ ആയിട്ടുണ്ട് കേട്ടോ വെട്ടിയിട്ട്. അപ്പം അന്നൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്നാവുക ഭയങ്കര കുറുമ്പും വാശിയും എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ അവ വെട്ടിയത് മുടി. മുടിവെട്ടലൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.